N S S Palakkad taluk യൂണിയന്റെ സപ്തതി ആഘോഷങ്ങളുടെ ഭാഗമായി Mega Thiruvathira സംഘടിപ്പിച്ചു. താലൂക്കിലെ തൊണ്ണൂറ്റിയൊന്ന് കരയോഗങ്ങളിൽ നിന്നായി അഞ്ഞൂറോളം വനിതകളാണ് മെഗാ തിരുവാതിരയിൽ പങ്കെടുത്തത്.
തുമ്പമല ചൂടും തമ്പുരാൻ തന്നൂടെ ശ്രുതി തെല്ലും പിഴയ്ക്കാതെ പാട്ടുപാടിടുവാനായി പതിവായി ഞാൻ തവ പാദം വണങ്ങിടാം ഭഗവതി.
മഴവിൽ വർണ്ണങ്ങൾ എന്ന പേരിലാണ് Mega Thiruvathira സംഘടിപ്പിച്ചത്. N S S director board അംഗം എം പി ഉദയഭാനു ഉദ്ഘാടനം ചെയ്തു. V K Sreekandan M P, Rahul Mamkootathil തുടങ്ങിയവർ പങ്കെടുത്തു.
ഏഴര പൊന്നാന പുറത്തെഴുന്നള്ളും ഏറ്റുമാനൂരപ്പ. കളഭമുഴുക്കാപ്പു ചാർത്തിയ തിരുമേനി കണി കാണാൻ വരും നേരം, കാലത്ത് കണി കാണാൻ വരും നേരം.
ഒരു മാസത്തെ പരിശീലനവുമായാണ് വനിതകൾ തിരുവാതിര കളിക്കാനെത്തിയത്.
എല്ലാ ദിവസവും വൈകുന്നേരം പ്രാക്ടീസ് ഉണ്ടായിരുന്നു. ഒരു ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറോ ചെയ്യും.
എല്ലാവർക്കും നല്ലൊരു കൂട്ടായ്മയിൽ ഞങ്ങൾ ചെയ്തതാണ്. എലപ്പുള്ളിയിലെ ഒരു തറവാട്ടിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവർ നല്ലോണം സഹകരിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ആയിരത്തി എഴുന്നൂറ് പേര്.
അതിലൊരു ഭാഗമാകാൻ
നല്ല സന്തോഷം.
ഞങ്ങളും ഡെയിലി പ്രാക്ടീസ് ഒക്കെ നടന്നിട്ട് നല്ല രസം.
ഒരു വർഷത്തെ പ്രവർത്തനങ്ങളാണ് സപ്തതിയുടെ ഭാഗമായി ആവിഷ്കരിച്ചിട്ടുള്ളത്.
റാണി വാണിടുമ്പോൾ വഞ്ചിക്കെന്നും തിരുവോണം, വഞ്ചിപ്പാട്ടും കളികളും നാട്ടിലെല്ലാടോ.
News Malayalam, Palakkad.